തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിൽ ഇന്ന് കുഞ്ഞിന്റെ ആദ്യ കരച്ചിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രാധാന്യമുള്ളത് എന്ന് മനസ്സിലാക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
ഒരു കുഞ്ഞിൻ്റെ ജനനം പലപ്പോഴും ഒരു കരച്ചിലോടുകൂടിയാണ് നമ്മുടെ ഓർമ്മയിലെത്താറ്. നമ്മൾ സിനിമകളിലും കണ്ടതും കേട്ട് ശീലിച്ചതുമൊക്കെ അങ്ങനെയാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ആ കരച്ചിലിനേക്കാളൊക്കെ അപ്പുറം കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ആ കരച്ചിലിനുള്ളൊരു പ്രാധാന്യമാണ്. ഇത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇതൊരു മനുഷ്യൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് വളരെ അടിസ്ഥാനപരമായ ഒരു മാറ്റമാണ്, അറിവാണ്. അത് പ്രത്യേകിച്ച് ഓരോ മനുഷ്യരും, പ്രത്യേകിച്ച് അമ്മയാകാൻ പോകുന്നവരും പ്രസവത്തിന് തയ്യാറെടുക്കുന്നവരുമൊക്കെ ഈ ഒരു സമയത്തിൻ്റെ ഒരു പ്രാധാന്യം, കുഞ്ഞ് കടന്നു പോകുന്ന മാനസിക ശാരീരിക അവസ്ഥകളെല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത് ആ സമയത്തെ കുറച്ചുകൂടി ഗുണപ്രദമായി കൈകാര്യം ചെയ്യാൻ ഓരോ അമ്മയെയും സഹായിക്കും. നമുക്കറിയാം, ഒരു കുഞ്ഞിൻ്റെ ജനനം എന്നുള്ളത് ഒരു അമ്മയുടെ ജനനം കൂടിയാണ്. അപ്പോൾ ഓരോ സ്റ്റെപ്പും അമ്മയ്ക്കും പുതിയതാണ്. അപ്പോൾ അതിനെപ്പറ്റി വ്യക്തമായ അറിവുണ്ടായിരിക്കുക എന്നുള്ളതാണ് നമ്മൾ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാൻ ഏറ്റവും നല്ല വഴി. ആദ്യമായി കുഞ്ഞിൻ്റെ ശ്വസനത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു എന്ന് നോക്കാം. നമുക്കറിയാം, 9 മാസം അമ്മയുടെ ഗർഭാശയത്തിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ഒരു ലായനിയിൽ വളരെ സുഗമമായി സ്വസ്ഥമായി ഇരുട്ടിൽ ശ്വസിക്കേണ്ട ഒരാവശ്യവുമില്ലാതെ തന്നെ മറുപിള്ളയിലൂടെ രക്തം വഴി കുഞ്ഞിനാവശ്യമായ ഓക്സിജൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും എത്തും. കുഞ്ഞിനതിനു വേണ്ടി പ്രത്യേകിച്ച് ഒരു എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ വളരെ സുഗമമായി ജീവിച്ചൊരു കുഞ്ഞ് ആ ഒരു പ്രസവം എന്ന് പറയുന്ന ഒരു പ്രക്രിയയിൽ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ആ ഒരു മീഡിയം, ആ ഒരു വെള്ളത്തിൽ നിന്നുള്ള മീഡിയം മാറി തികച്ചും അന്തരീക്ഷത്തിലേക്ക് എത്തുകയാണ്. ഉടനെ തന്നെ നമ്മൾ ആ അമ്പിലിക്കൽ കോഡ് എന്നുള്ള ഒരു കുഞ്ഞിൻ്റെ ആ സപ്പോർട്ട് സിസ്റ്റം കട്ട് ചെയ്യുന്നതോടെ കുഞ്ഞ് ശ്വസിക്കാൻ നിർബന്ധിതനാവുകയാണ്. അപ്പോൾ ഒരു ഓക്സിജൻ ശരീരത്തിലേക്ക് ആ ഒരു പ്രാണവായു കിട്ടണമെങ്കിൽ കുഞ്ഞ് ശ്വസിച്ചേ മതിയാകുള്ളൂ. അതിനു മുൻപ് നമുക്കറിയാം, കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലെ എല്ലാ അറകളിലും ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ദ്രാവകം നിറഞ്ഞിരിക്കുകയായിരിക്കും. അവിടെ നിന്ന് കുഞ്ഞ് ശ്വസിക്കാൻ പാകത്തിന് ആ ഒരു ശ്വാസകോശത്തിലെ അറകളെല്ലാം വളരെ പെട്ടെന്ന് 2 3 5 മിനിറ്റ് കൊണ്ട് ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇത്രത്തോളം പെട്ടെന്ന് ഒരു മാറ്റം ശരീരത്തിലുണ്ടാവുന്നത് വേറെ ഒരിക്കലുമില്ല. വളരെ പെട്ടെന്ന് ശ്വാസകോശത്തിലുള്ളായിരുന്ന ആ ഫ്ലൂയിഡ്, വെള്ളം റീപ്ലേസ്ഡ് ബൈ എയർ, അതായത് അത് വായുവായിട്ട് പരിണമിക്കണം. ഒരു വെള്ളത്തിൻ്റെ സ്വാധീനം മാറി ശ്വാസം വഴി അത് നിറഞ്ഞ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഇതൊരു മനുഷ്യനെ സംബന്ധിച്ച്, ഒരു കുഞ്ഞിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ അത്ഭുതകരമായ ഒരു മാറ്റമാണ്. അതുകൊണ്ടാണ് ഓരോ കരച്ചിലിനും അത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നതും. ആ കരച്ചിലോടുകൂടിയാണ് കുഞ്ഞിൻ്റെ ശ്വസനം ആരംഭിക്കുന്നത്. ആ ആദ്യത്തെ 4ഓ 5ഓ ശ്വസനത്തിലൂടെയാണ് ശ്വാസകോശം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകുന്നതും. ശ്വാസകോശം എത്രത്തോളം കൃത്യമായി പ്രവർത്തിച്ചു തുടങ്ങുന്നോ അതിനനുസരിച്ച് തന്നെയാണ് കുഞ്ഞിൻ്റെ ഹൃദയ പ്രവർത്തനവും നിലനിൽക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ ഭാവിയിലേക്കുള്ള ശ്വാസകോശ ആരോഗ്യവും ഹൃദയപ്രവർത്തനത്തിൻ്റെ ആരോഗ്യവും ഒക്കെ തീരുമാനിക്കപ്പെടുന്ന ഒരു മൊമെൻറ്റും കൂടിയാണ് ഇതെന്ന് പറയാം. എങ്ങനെയാണ് ഇത്ര വലിയൊരു മാറ്റം ഈ ചെറിയ സമയത്തിനുള്ളിൽ കുഞ്ഞിൽ വരുന്നത്? അതിന് 3-4 തരത്തിൽ മെഡിക്കൽ സയൻസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് വജൈനൽ സ്ക്വീസ് തിയറി എന്നാണ്. അതായത് ഒരു നോർമലായിട്ടുള്ള അമ്മയുടെ അരക്കെട്ടിലൂടെ താഴേക്ക് വരുന്ന ആ ഒരു ചെറിയ സ്പേസിലൂടെ പ്രസവം വഴി താഴേക്ക് വരുന്ന ഒരു കുഞ്ഞിൻ്റെ നെഞ്ചും വയറും എല്ലാം വളരെ പ്രഷറെടുത്ത് ആ ഒരു പ്രഷറോടുകൂടി പുറത്തേക്ക് വരുമ്പം ആ ഒരു പുറത്തെ അമ്മയുടെ അരക്കെട്ടിൽ നിന്നുള്ള ആ ഒരു പ്രഷർ കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ നിന്ന് ആ നിറഞ്ഞിരിക്കുന്ന ഫ്ലൂയിഡിനെ പുറന്തള്ളുകയും അതുവഴി ശ്വാസകോശം കുറച്ചുകൂടെ വെള്ളത്തിൽ നിന്ന് ഫ്രീ ആവുകയും ചെയ്യും എന്നുള്ളതാണ് വജൈനൽ സ്ക്വീസ് തിയറി. കുറേ ഭാഗം ആ ഒരു ബർത്ത് കംപ്രഷൻ കൊണ്ട് പുറത്തു പോകും. ജനനശേഷം ആദ്യ 4-5 ശ്വാസം കൊണ്ട് ലങ് എയറേഷൻ, അതായത് ശ്വാസകോശത്തിൽ വായു നിറയുന്നു. അതുപോലെ ഏറ്റവും ലാസ്റ്റ് സമയത്തുണ്ടാവുന്ന വലിയൊരു സ്ട്രെസ് ഹോർമോൺ, ഫീറ്റൽ അഡ്രിനാലിൻ എന്ന് പറയുന്ന സ്ട്രെസ് ഹോർമോൺ കുഞ്ഞിൻ്റെ ശരീരത്തിൽ വല്ലാതെ ഒരു റിലീസ് വല്ലാതെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇങ്ങനൊരു ശ്വാസകോശത്തിനുള്ളിലെ സെൽസ് ഈ ഫ്ലൂയിഡ് ഉണ്ടാക്കുന്നതിന് പകരം ആ ഉണ്ടാക്കുന്ന പ്രവർത്തനം നിർത്തി വളരെ പെട്ടെന്ന് അതിനെ റീഅബ്സോർബ് ചെയ്യാൻ, അവിടെ ഉണ്ടായിരുന്ന വെള്ളത്തെയും കൂടെ വലിച്ചെടുക്കാൻ തരത്തിൽ അതിൻ്റെ പ്രവർത്തനത്തെ അടിമുടി ആ ഒരു ചെറിയ സമയം കൊണ്ട് മാറ്റം വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ അറിയുന്നതും മെഡിക്കൽ സിസ്റ്റം കണ്ടുപിടിക്കുന്നതും കണ്ടുപിടിക്കാത്തതുമായിട്ട് ഒരുപാട് കെമിക്കൽ ചേഞ്ചസും മറ്റ് ഫിസിയോളജിക്കൽ ചേഞ്ചസും കൂടെ ചേർന്നാണ് ആ ഒരു 5 മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യ ജീവനെ കൃത്യമായിട്ട് ഈ ലോകത്ത് ജീവിക്കാൻ പര്യാപ്തമായ രീതിയിൽ ശ്വാസോച്ഛ്വാസം എടുത്തു തുടങ്ങുന്നത്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം കൂടിയാണ് പുക്കിൾക്കുടി മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് പെട്ടെന്ന് അത്രയും മാസം പുക്കിൾക്കുടി വഴി എല്ലാ സപ്പോർട്ടും ബ്ലഡ് സപ്പോർട്ടും കിട്ടിക്കൊണ്ടിരുന്ന കുഞ്ഞിന് പെട്ടെന്ന് പുക്കിൾക്കുടി മുറിക്കുന്ന ആ നിമിഷം തൊട്ട് പെട്ടെന്ന് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം കുറയുകയാണ്. അപ്പോൾ ശ്വാസോച്ഛ്വാസം തുടങ്ങുന്നതും ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു സപ്പോർട്ട് പെട്ടെന്ന് ഇല്ലാതാവുന്നതും അത്രമാത്രം ഫിസിക്കൽ ഇമോഷണൽ സ്ട്രെസ് ആയിരിക്കും ഒരു കുഞ്ഞനുഭവിക്കുന്നതെന്ന് നമ്മളൊരു സാമാന്യ ബുദ്ധി വെച്ച് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. 2013 സസ്മീര ഭട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യരും കൂടെ ഒരു പഠനം നടത്തിയിട്ടുണ്ട്. അത് പബ്മെഡിലൊക്കെ പ്രസിദ്ധീകരിച്ച് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പ്രസിദ്ധീകരിച്ചൊരു പഠനത്തിൽ പറയുന്നത്, ഒരു 3-4 മിനിറ്റ് അമ്പിലിക്കൽ കോഡ്, നമ്മുടെ പുക്കിൾക്കൊടി മുറിക്കുന്നത് താമസിപ്പിക്കുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ ഹൃദയപ്രവർത്തനം ഏറെ മെച്ചപ്പെടുന്നതായിട്ടും കുഞ്ഞിൻ്റെ ഒരു സർക്കുലേറ്ററി സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ കുഞ്ഞിൻ്റെ രക്തയോട്ടം, കുഞ്ഞിൻ്റെ ശ്വാസകോശ പ്രവർത്തനം, കുഞ്ഞിൻ്റെ ഹൃദയപ്രവർത്തനം ഒക്കെ കുറച്ചുകൂടെ ഒരു മെച്ചപ്പെട്ട ആരോഗ്യത്തിലേക്ക് വരുന്നതായിട്ട് അവരുടെ പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്കാണെങ്കിലും PubMed clamping delayed cord clamping അടിച്ചു കൊടുത്താൽ നമുക്ക് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്തത് നോക്കാൻ പറ്റുന്നതാണ്. അതായത് ഒരു കുഞ്ഞിൻ്റെ ജീവിതകാലം മുഴുവനുള്ള ലൈഫ് ലോങ് ഹൃദയ ശ്വാസകോശ പ്രവർത്തനത്തെ വളരെ പോസിറ്റീവായിട്ടും ആരോഗ്യകരമായി സ്വാധീനിക്കാൻ ഈ ഒരു 4 മിനിറ്റ് കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും കുഞ്ഞിനെ പ്രസവം കഴിഞ്ഞ ഉടനെ പൊക്കിൾക്കൊടി മുറിക്കുന്നതിന് മുൻപ് കുഞ്ഞ് കരഞ്ഞ് ആ ഒരു ശ്വാസകോശ പ്രവർത്തനം കൃത്യമായി വീണ്ടെടുത്തതിന് ശേഷം മാത്രം അമ്മയുടെ നെഞ്ചിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ പാടുള്ളൂ എന്ന് വളരെ പഴമയുള്ള പഴമക്കാരും പല നാച്ചുറൽ ബർത്ത് സെൻറ്റേഴ്സിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതായത് കുഞ്ഞിനെ ഒരുപാട് സ്ട്രെസ്സിലേക്ക് കൊണ്ടുപോകാതെ വളരെ കാമായിട്ട്, വളരെ ശാന്തമായിട്ട് ആ ഒരു മിനിറ്റുകളെ, ആ ഒരു പ്രഷ്യസ് മൊമെൻറ്റ്സിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് കുഞ്ഞിനെ സംബന്ധിച്ച് വലിയൊരു ജീവിതത്തിലെ ഒരു വലിയൊരു സംഭവമാണ്. കുഞ്ഞ് നോർമലായിട്ട് ശ്വസിക്കാൻ വളരെ ഞെട്ടി വിറച്ച് അലറിക്കരയണമെന്നില്ല. ഒരു നോർമൽ കരച്ചിൽ കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ശ്വാസോച്ഛ്വാസം വീണ്ടെടുക്കാൻ പറ്റും. അതുപോലെ പ്രസവം കഴിഞ്ഞ ഉടനെ കുഞ്ഞിനെ അമ്മയുടെ നെഞ്ചിലോട്ട് ചേർത്ത് കിടത്താൻ ശ്രമിക്കുക. അതുപോലെ കുഞ്ഞ് കരഞ്ഞ് ഒരു നോർമൽ വെന്റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വരെ പൊക്കിൾക്കൊടി മുറിക്കുന്നത് ഡിലേ ചെയ്യിക്കാൻ പറ്റുന്ന ആരോഗ്യകരമായ അവസ്ഥകളുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യുക എന്നൊക്കെ നമ്മുടെ ഒരു ഒബ്സ്റ്റട്രിക് കെയർ, നമ്മുടെ ഒരു പ്രസവാനുബന്ധ പരിചരണം ഇനിയും ഒരുപാട് മാറാനിരിക്കുന്നുണ്ട്. നമ്മുടെ ഒരു കേരളം എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞിൻ്റെയും അമ്മയുടെയും കാര്യത്തിൽ വളരെ ഒരു റെസ്പെക്റ്റീവ് കെയർ നമുക്ക് പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ആശുപത്രികളുടെ അപര്യാപ്തതയും സൗകര്യക്കുറവും ഒക്കെ അതിന് കാരണമാകാം. എങ്കിലും ഏറ്റവും ഡിഗ്നിറ്റി നിറഞ്ഞതും റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു സ്വാഗതം ഓരോ കുഞ്ഞും ഈ ലോകത്ത് അർഹിക്കുന്നുണ്ട്. ഒക്കെ ഓരോ അമ്മമാരും അത് മനസ്സിലാക്കിയിരിക്കുക. അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന മാറ്റങ്ങൾ ചെയ്യാൻ പ്രാപ്തയായി തന്നെ വളരെ ആക്റ്റീവായിട്ട് ആ ലേബർ എന്ന പ്രോസസ്സിൽ പങ്കാളിയാവാനും അതിന് ശേഷമുള്ള സമയത്ത് വളരെ ഊർജ്ജസ്വലമായിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളിൽ തീരുമാനങ്ങളെടുക്കാനും ഒരു അമ്മയ്ക്ക് കഴിയണം. അത് ഏത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചാലും ഏത് അപര്യാപ്തതയുണ്ടെങ്കിലും സ്വയം തനിക്കും തൻ്റെ കുഞ്ഞിനും വേണ്ട കാര്യങ്ങൾ ഒരുക്കിയെടുക്കുക എന്നുള്ളത് ഒരു അമ്മയ്ക്ക് ഏറെക്കുറെ ചെയ്യാൻ സാധിക്കും. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ മാത്രം.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് കുഞ്ഞിന്റെ ആദ്യ കരച്ചിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രാധാന്യമർഹിക്കുന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.